നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും കുടുംബസ്നേഹമെന്ന എപ്പിസോഡ് ശ്രവിക്കുന്ന അനുഗ്രഹീതരായ ശ്രോതാക്കൾ, ഉമ്മ ഉപ്പമാർ, ജ്യേഷ്ഠാനുജത്തിമാർ, സഹോദര സഹോദരിമാർ, സ്നേഹ കുടുംബമെന്ന വിഷയത്തിൽ ഏഴാമത്തെ എപ്പിസോഡാണ് ഇന്ന്. അൽഹംദുലില്ലാ, ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണം വരുന്നു എന്നത് വളരെ വളരെ സന്തോഷകരമാണ്. ഉമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ പ്രസക്തമായ 3 ചോദ്യങ്ങൾ വന്നിരുന്നു. ഒന്ന്, മാതാപിതാക്കളോടുള്ള കടപ്പാടുകളെക്കുറിച്ച് ഞാൻ ബോധവാനായിരുന്നില്ല, അവർ മരിച്ചുപോയി, ഞാൻ എങ്ങനെ പരിഹരിക്കും എന്നത്. ഇന്നലെ അതിന് മറുപടി പറഞ്ഞു. രണ്ടാമത്തേത്, ഞങ്ങളെ ഉമ്മ ഞങ്ങൾ വിവാഹിതരാകുന്നത് വരെയും വളരെ സ്നേഹിച്ചിരുന്നു, അവർണ്ണനീയമായ സ്നേഹമായിരുന്നു. വിവാഹിതരാവലോടുകൂടെ ഉമ്മയുടെ സ്വഭാവം മാറിയിരിക്കുന്നു. അത് മാറാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഉമ്മയുടെ സ്വഭാവം തിരിച്ചു കിട്ടാൻ എന്താണ് വേണ്ടത്? ഈ ചോദ്യം ഇന്നലെ പറഞ്ഞപ്പോഴേക്ക് ഒരു സഹോദരി യൂട്യൂബിലൂടെ തന്നെ വളരെ കൂടുതൽ എഴുതിയിരിക്കുന്നു. വായിക്കാൻ പൂർണ്ണമായും സമയം കിട്ടാത്തതുകൊണ്ട് പ്രസക്തമായ ഭാഗം മാത്രം വായിക്കുന്നു. ഭാര്യമാർക്ക് അവരുടെ ഭർത്താവിനോടും ഭർത്താവിൻ്റെ ഉമ്മയോടും ഉപ്പയോടുമുള്ള കടമകളെപ്പറ്റി ഒരുപാട് വഴലുകൾ കേട്ടിട്ടുണ്ട്. ഭാര്യയും ഒരു മാതാവും പിതാവും കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയത് തന്നെയല്ലേ? അവരോട് ഭർത്താക്കന്മാർക്ക് കടമകളൊന്നുമില്ലേ? പിന്നീട് 8 വർഷം ആ സഹോദരി അനുഭവിച്ച യാതനകളും പീഡനങ്ങളും മർദ്ദനങ്ങളും ഒന്നൊന്നായി വിശദീകരിച്ച് ആ ലെറ്ററിന് സമാപ്തി കുറിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ഓർത്ത് എല്ലാം സഹിച്ച് ജീവിക്കുന്ന പാവം ഭാര്യമാർ ഇത്രയും ക്രൂരത കാണിക്കുന്നവരോട് തിരിച്ച് സ്നേഹം കൊടുക്കാൻ എങ്ങനെ കഴിയും ഉസ്താദേ? എങ്ങനെയാണ് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? ആരൊക്കെ എന്തൊക്കെ ചെയ്താലും തൻ്റെ കൂടെ തൻ്റെ ഭർത്താവ് ഉണ്ടാകുമെന്ന തോന്നൽ ഒരു പെണ്ണിനുണ്ടാക്കാൻ കഴിഞ്ഞാൽ ആ ഭർത്താവ് വിജയിച്ചു, ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകും തീർച്ച. ഇതിനെപ്പറ്റിയും ഒരു ദിവസം ക്ലാസ് എടുക്കണേ. 2, കത്താണ് കിട്ടിയത്. ഒന്ന് നേരിട്ടും ഒന്ന് യൂട്യൂബിലൂടെയും. അഥവാ മക്കളുടെ പരാതിയാണ്, ഞങ്ങൾ വിവാഹിതരാവലോടുകൂടെ ഉമ്മായുടെ സ്നേഹം അസ്തമിച്ചു പോയി എന്നത്. രണ്ടാമത് ഒരു ഭാര്യയുടെ പരാതിയാണ്, ഞങ്ങളെ വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ അടിമ വേലക്കാരിയെപ്പോലെ അടിമയെപ്പോലെ കാണുകയാണ്, ഞങ്ങൾക്കും സ്നേഹം കിട്ടേണ്ടതില്ലേ എന്ന്. മൂന്നാമതൊരു കത്തുകൂടി വരാൻ സാധ്യതയുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അമ്മായിമാരുടെ കത്ത്. ആ പെണ്ണ് പടി കയറി അന്ന് തൊട്ട് ഈ വീട്ടിൽ സുഖവും സന്തോഷവും ഇല്ലേ ഇല്ല. അവൻ എന്നെ വല്ലാതെ സ്നേഹിച്ചിരുന്നു എൻ്റെ മകൻ. ഇപ്പോൾ അവൾ വന്ന നിമിഷം തൊട്ട് അവനെ പൂർണ്ണമായും അവളുടേതാക്കി, എനിക്കൊന്നുമില്ലാതെയാക്കി. ആ കത്ത് വന്നിട്ടില്ലെങ്കിലും വരാൻ സാധ്യതയുള്ളതാണല്ലോ. ആമുഖമായി ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, കുടുംബജീവിതമെന്നത് ഈ ഭൗതിക ജീവിതത്തിലെ വലിയ സുഖസമ്പൂർണമായൊരു കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിന് അനേകം പില്ലറുകളുണ്ട്. അതിൽ പ്രധാനമായും 4 പില്ലറുകളാണ്. ഒന്ന് ഭാര്യ, 2 ഭർത്താവ്, 3 ഉപ്പ, 4 ഉമ്മ. അതിൽ ഓരോ ആളുകളോടും പ്രത്യേകം പ്രത്യേകം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. കൂട്ടായി ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ചില കുടുംബത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾ വേറിട്ട് മനസ്സിലാക്കി അതിന് പ്രത്യേകം കൗൺസിലിംഗ് നടത്തേണ്ടതുണ്ട്. അപ്പോഴേ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് ബഹുഭൂരിഭാഗം കുടുംബങ്ങളിലും അനുഭവിക്കുന്ന നഗ്ന യാഥാർത്ഥ്യങ്ങളാണ് ഈ 3 കത്തിലൂടെയും കേൾക്കാൻ കഴിഞ്ഞത്. വലിയ പ്രശസ്തനായൊരു ഫാമിലി ട്രെയിനർ എന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ഞാൻ ധാരാളം കുടുംബ പ്രശ്നങ്ങൾ തീർത്തിട്ടുണ്ട്. പലയിടത്തും പല കുടുംബങ്ങളിലും കൗൺസിലിംഗ് നടത്തി എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതീവ ദുഃഖിതനാണ്. എൻ്റെ ഉമ്മയെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നു. പിന്നെ രണ്ട് കണ്ണുകളിൽ നിന്നും നിറയെ കണ്ണുനീർ ഒഴിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിലൊന്ന് താമസിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. എത്രയോ വർഷങ്ങളായി എൻ്റെ ഉമ്മയും എൻ്റെ ഭാര്യയും സഹകരിച്ചിരിക്കുന്നില്ല. ഭാര്യ വീട്ടിലുണ്ടോ, ഉമ്മ വരികയേയില്ല. ഒരു ഭാര്യ ഭർത്താവ് രണ്ടുപേരും സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ PG കഴിഞ്ഞതാണ്, PhD ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും വന്നു പറഞ്ഞത്, ഞങ്ങളെല്ലാം പൂർണ്ണ സന്തോഷത്തിലാണ്, പക്ഷേ ഞങ്ങളുടെ സന്തോഷത്തിന് ഉമ്മായുടെ അഭാവം, ഉമ്മ ഞങ്ങളോട് സഹകരിക്കാത്തത് വല്ലാതെ വിഷമിക്കുന്നു. യഥാർത്ഥത്തിൽ ഫാമിലി എന്ന ഇംഗ്ലീഷ് വേർഡിൽ 6 അക്ഷരങ്ങളാണുള്ളത്. FAMILY, family. അതിന് പല ഫുൾ ഫോമുകളും പറയാറുണ്ട്. Father and mother I love you ചിലർ പറയാറുണ്ട്. ചിലർ പറയാറുണ്ട് family always means I love you, short ഫോമായി കാണാറുള്ളതാണ്. അഥവാ ഫാമിലി എന്നാൽ ഒരു വ്യാഖ്യാനം father and mother I love you, ഉപ്പ ഉമ്മ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. Family always means I love you. Family എന്നതിൻ്റെ അർത്ഥം തന്നെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നത്. ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും അനുസരണ, ബഹുമാനം, കടപ്പാട്, 1000 സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം സ്നേഹമാകുന്ന വിത്തിൽ നിന്ന് മുളച്ചു പൊന്തിയെങ്കിലേ നിലനിൽക്കുകയുള്ളൂ. സ്നേഹമില്ലാതെ അനുസരണയോ ബഹുമാനമോ കാപ്പട്യമായിരിക്കും.
പോലീസ് കള്ളനെ പിടിച്ചാൽ കള്ളന് പോലീസിനോട് വല്ലാത്ത ബഹുമാനമാണല്ലോ. പറയുന്നതിൽ ഏറെ സ്പീഡിൽ പറഞ്ഞൊക്കെയും ചെയ്യും. പല കള്ളന്മാരും ബഹുമാനത്തോടുകൂടെയല്ല ആ അനുസരണ, ആ ബഹുമാനം കാപ്പട്യത്തോടുകൂടെയാണ്. അത് പോലീസ് സ്റ്റേഷനിൽ ചാടിയാൽ തിരിച്ചും പ്രതികരിക്കും. ഇവിടെ കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ കാതൽ സ്നേഹമാണ്. ഈ പറഞ്ഞ മൂന്ന് സംഭവങ്ങളിലും മൂന്ന് പേർക്കും സ്നേഹം ചോർന്നു പോയോ എന്നൊരു തോന്നലാണ്. ഉമ്മാക്ക് മക്കളോടുള്ള തോന്നൽ, എന്നെ മകൻ വല്ലാതെ സ്നേഹിച്ചിരുന്നു, അവനിക്ക് ഞാൻ എല്ലാം എല്ലാമായിരുന്നു. അവൾ വീട് കയറലോടുകൂടെ എന്നോടുള്ള സ്നേഹം മുഴുവൻ അവളെടുത്തു എന്ന് ഉമ്മായുടെ ധാരണ. മകൻ്റെ ധാരണയാവട്ടെ, ഞാൻ വിവാഹിതനാവലോടുകൂടെ എൻ്റെ ഉമ്മ എന്നെ സ്നേഹിച്ച പോലെ ഒരു ഉമ്മമാരും ഒരു മക്കളെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ ഭാര്യയെ സ്നേഹിക്കുമ്പോഴേക്ക് ഉമ്മാക്കൊരു തോന്നൽ, എൻ്റെ സ്നേഹമെല്ലാം പോയി പോയി, ഉമ്മ എന്നെ പൂർണ്ണമായും കൈവിട്ട്. ഭാര്യക്കാവട്ടെ, ഞാൻ എൻ്റെ വീട്ടിൽ എന്തോരു സ്നേഹത്തിലും സന്തോഷത്തിലാണ് കഴിഞ്ഞിരുന്നത്, ഇവിടത്തേക്ക് വരലോടുകൂടെ ഞാനൊരു അടിമവേല, ആർക്കും വേണ്ടാത്തവളായി മാറിയില്ലേ, അഥവാ സ്നേഹം കുറഞ്ഞു പോയോ കുറഞ്ഞു പോയോ എന്ന തോന്നലാണ്. ആദ്യമായി ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഗ്രീക്ക് തിയറി അനുസരിച്ച് സ്നേഹത്തിന് 8 ഭാഗങ്ങളുണ്ട്, 8 ഇനം സ്നേഹങ്ങളുണ്ട്. അതിൽ ഒരു സ്നേഹമാണ് ഗുരു ശിഷ്യ സ്നേഹം. ഗുരുവിന് ഏതൊരു ശിഷ്യനോടും വിശിഷ്യ അച്ചടക്കത്തോടെ അനുസരത്തോടെ പഠിക്കുന്ന തൻ്റെ ശിഷ്യന്മാരോട് വലിയൊരു സ്നേഹം ഉണ്ടാകും. അതുപോലെ തന്നെ പഠിപ്പിച്ചു വളർത്തിയ ഗുരുവിനോടും ശിഷ്യന് വല്ലാത്തൊരു സ്നേഹം ഉണ്ടാകും, ഗുരു ശിഷ്യ സ്നേഹം. അതുപോലെ തന്നെ തൊഴിലാളി മുതലാളി സ്നേഹം.
ഒരു മുതലാളിക്ക് ഏറ്റവും ഇഷ്ടം നല്ല നിസ്വാർത്ഥ സേവകനായ തൊഴിലാളിയോടാണ്. ആ സ്നേഹം വർണ്ണിക്കാൻ കഴിയില്ല. എന്നാൽ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം തന്നോടൊപ്പം എല്ലാ അർത്ഥത്തിലും നിൽക്കുന്ന മുതലാളിയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ടായിരിക്കും. എന്നാൽ ഭരണകർത്താക്കൾക്ക് ഭരണീയരോട് എൻ്റെ നാട്ടിലെ പ്രജകളെല്ലാം എൻ്റെ മക്കളെപ്പോലെ കാണണം, അവർക്ക് വേണ്ടതെല്ലാം ചെയ്യണം, ആ ചിന്ത മാത്രമായിരിക്കും ഒരു ഭരണാധികാരിയുടെ, നല്ലൊരു ഭരണാധികാരിയുടെ മനസ്സിലുണ്ടാവേണ്ടത്. എന്നാൽ പ്രജകളാവട്ടെ ഞങ്ങളുടെ നാട്ടിൻ്റെ വളർച്ചയും ഉയർച്ചയും സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഞങ്ങളുടെ പ്രഗത്ഭനായ ഭരണാധികാരിയോടെ കൊണ്ടാണ്, അവരോട് സ്നേഹം. അതുപോലെ കാമുകി കാമുകന്മാർക്ക് പ്രത്യേക സ്നേഹമുണ്ട്. ഭാര്യ ഭർത്തൃബന്ധം സ്നേഹം അതൊരു പ്രത്യേക പ്രേമമാണ്, വർണ്ണിക്കാൻ കഴിയില്ല. മക്കൾ ഉമ്മ ഉപ്പമാർ തമ്മിലുള്ളൊരു സ്നേഹം അത് തുറന്ന് കാണിച്ചു കൊടുക്കാൻ ഒരു ഉപ്പാക്കും ഉമ്മാക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ സ്നേഹങ്ങൾ പല തട്ടിലാണ്. ആയതുകൊണ്ട് തന്നെ ആമുഖമായി ഉണർത്താൻ ആഗ്രഹിക്കുന്നത് സ്നേഹങ്ങൾ പല വിധത്തിലാണ്. ആരെങ്കിലും ഒരു സ്നേഹം കവർന്നെടുക്കുമെന്ന് ആരും പേടിക്കേണ്ടതില്ല. ആ ഭയമാണ് എല്ലാ തകർച്ചയുടെയും പ്രധാന കാരണം. ഉദാഹരണത്തിന് എൻ്റെ അങ്ങാടിയിൽ 8 കടകളുണ്ട്. ഒന്ന് ജ്വല്ലറിയാണ്, മറ്റൊന്ന് ഗ്രോസറിയാണ്, ഒന്ന് റെസ്റ്റോറൻ്റാണ്, മറ്റൊന്ന് ടെക്സ്റ്റൈൽസാണ്, ഒന്ന് മത്സ്യ മാംസ മാർക്കറ്റാണ്. അങ്ങനെ 8 കടകൾ, വ്യത്യസ്തങ്ങളായ കടകൾ. അതിൽ ജ്വല്ലറിയിൽ ഒരു പുതുനാരി സ്വർണമെടുക്കാൻ വേണ്ടി കുറേ ആളുകൾ വന്നു. ഗ്രോസറിയിൽ ആരും കയറിയില്ല. ഗ്രോസറിക്കാരൻ എന്തിന് ആ ജ്വല്ലറിക്കാരനോട് വെറുപ്പ് ധരിക്കണം? ഒരേ ഉപഭോക്താവ് തന്നെ പലപ്പോഴും അദ്ദേഹത്തിന് ഇപ്പോൾ ആവശ്യമുള്ളത് നല്ല ആഭരണങ്ങളാണ്. അദ്ദേഹം അവിടെ നിന്ന് വാങ്ങി. എന്നിൽ നിന്ന് ഗ്രോസറി ഐറ്റംസുകൾ ആവശ്യമുള്ള സമയത്ത് അദ്ദേഹം എന്നിൽ നിന്ന് വാങ്ങും. ഇത് കണ്ട് ഫുട്വെയർ ഉടമ എന്തിന് അസൂയപ്പെടണം?
ഒരേ ടൗണിൽ 2 ഗ്രോസറി ഉണ്ട്. അവിടെ ആള് കയറി, എൻ്റെ അടുത്ത് ആള് കയറിയില്ല എന്നാൽ ഞാൻ അവരോട് അസൂയപ്പെടുന്നതിന് പകരം എന്താണ് എൻ്റെ കടയിൽ ആൾ കയറാത്തത്, എൻ്റെ കടയിൽ അവനക്കാവശ്യമായ സാധനം ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എൻ്റെ സാധനത്തിൻ്റെ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണോ, എൻ്റെ വില കൂടുതലുണ്ടോ, എൻ്റെ ഡീലിങ്ങിൽ വല്ല മോശമുണ്ടോ എന്നിങ്ങനെ ഓരോരുത്തരും സ്വയം വിലയിരുത്തി കുറ്റങ്ങൾ വിലയിരുത്താൻ തീരുമാനിക്കുകയാണ് വേണ്ടത്. അല്ലാതെ മറ്റൊരാളോട് വെറുപ്പ് ധരിക്കുകയല്ല വേണ്ടത്. ഇവിടെ ആദ്യമായി 8 കടകൾ പറഞ്ഞു, അല്ലെങ്കിൽ 8 subject, physics, biology, chemistry, maths. അത് ഒരു കുട്ടിക്ക് മാത്സോട് താല്പര്യമുള്ളത് കൊണ്ട് ഫിസിക്സിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ അധ്യാപകൻ മറ്റേ വിദ്യാർത്ഥിയോട് വെറുപ്പ് ധരിക്കേണ്ടതില്ല. പലർക്കും പല താല്പര്യങ്ങളായിരിക്കും. എന്ന പോലെ സ്നേഹത്തിന് 8 ഭാവങ്ങളാണ്. ഒരിക്കലും ഉമ്മ മക്കൾക്ക് നൽകുന്ന വാത്സല്യവും സ്നേഹവും സന്തോഷവും ലോകത്ത് മറ്റാർക്കും നൽകാൻ കഴിയില്ല. ആർക്കാണതിൽ സംശയമുള്ളത്? എന്നാൽ ഒരു ഭാര്യ ഭർത്താവിന് നൽകുന്ന, ഭാര്യയ്ക്ക് ഭർത്താവിനുള്ള പ്രേമം, ഭർത്താവിന് ഭാര്യയുള്ള പ്രേമം, പ്രണയം, ആ പ്രണയാത്മകമായൊരു സ്നേഹം നൽകാൻ ഒരു ഉമ്മക്കുപ്പക്കും കഴിയില്ല. അതൊരു പ്രത്യേക സ്നേഹമാണ്. ഇവിടെ എല്ലാ സ്നേഹങ്ങളും പരസ്പരം സംയോജിപ്പിച്ചു കൊണ്ടുപോവുക എന്നതാണ് പ്രഥമവും പ്രധാനവുമായ ബാധ്യത. ഇവിടെ ഓരോരുത്തരോടും ഭാര്യ ഭർത്തൃ കുടുംബത്തോട് കാണിക്കേണ്ട 10 കടപ്പാടുകൾ പറയാനുണ്ട്. അതുപോലെ തന്നെ ഭർത്തൃ കുടുംബം ഭാര്യയോട് കാണിക്കേണ്ട 10 പ്രധാനപ്പെട്ട തിയറികൾ പൂർവീകർ മഹത്തുക്കൾ വിശദീകരിച്ചത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്.
ഇത് ഉൾക്കൊണ്ട് കഴിഞ്ഞിരുന്നു നമ്മുടെ പൂർവിക സമൂഹം. അന്ന് ഫാമിലി കോർട്ടുകൾ കേരളത്തിലല്ലായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ എല്ലാ പ്രഭാഷണങ്ങളും കേട്ടിരുന്നത് എല്ലാ തകർച്ചയുടെയും കാരണം സാക്ഷരതയില്ലായ്മയാണ്. എന്നാൽ 30 വർഷം മുമ്പ് 1990ഓടുകൂടെ കേരളം 100% സാക്ഷരത കൈവരിച്ചു. 1000 നേട്ടങ്ങൾ സാക്ഷരതയിലൂടെ നമുക്ക് കൈവരിക്കാൻ സാധിച്ചു. പക്ഷേ അന്ന് വരെ കേരളത്തിൽ ഫാമിലി കോർട്ട് ഇല്ലായിരുന്നു. 91-ൽ കേരളത്തിൽ ഫാമിലി കോർട്ട് തുടങ്ങി. കുടുംബ കലഹങ്ങളുടെ ആധിക്യം ഉൾക്കൊള്ളാൻ മുൻസിഫ് മജിസ്ട്രേറ്റ് കോർട്ടുകൾക്ക് കഴിയാതെ, മറ്റ് കോർട്ടുകൾക്ക് കഴിയാതെ ഫാമിലി കോർട്ട് ആരംഭിച്ചു. അന്ന് 4 ഫാമിലി കോർട്ടാണ് കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ ജില്ലകളിലും നിരവധി കോർട്ടുകളുണ്ട്. ഓരോ യൂണിറ്റുകളും നിരവധി സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും കൗൺസിലിംഗ് സെൻ്ററുകളുമുണ്ട്. അടുത്ത് നമ്മുടെ ഗവൺമെൻറ് പ്രീ മാരിറ്റൽ കോഴ്സ് തുടങ്ങി. വളരെ നല്ലത് തന്നെയാണ്. ഇപ്പോൾ മഅദിലും ആ കോഴ്സിൻ്റെ സ്റ്റഡി സെൻ്ററുണ്ട്. ഗവൺമെൻറ് അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പരിസരത്തുള്ള family course, pre marital course study സെൻറ്ററിൽ നവദമ്പതികളെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആ കോഴ്സ് നൽകുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഞാനീ പറയുന്ന 10 കാര്യങ്ങൾ ഭർത്താവ്, ഭർത്തൃ കുടുംബം ഭാര്യയോട് കാണിക്കേണ്ടത്, ഭാര്യ ഭർത്തൃ കുടുംബത്തോട് കാണിക്കേണ്ട 10 തിയറികൾ നമുക്ക് അടുത്ത ദിവസങ്ങൾ പറയാം. അതിൻ്റെ മുമ്പായി പൊതുവായൊരു കാര്യം ഞാൻ നിങ്ങൾ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ആലോചിക്കേണ്ടത്, ഏതൊരു ഭർത്തൃ കുടുംബവും ഇന്നലെ കയറി വന്ന ഭാര്യ അവളെ വേലക്കാരിയായി കാണരുത്. അവരെ അള്ളാഹു എനിക്ക് ഏൽപ്പിച്ചതാണ്. അവരോട് എല്ലാ റെസ്പെക്റ്റും ഞാൻ കാണിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാർക്ക് നൽകിയിരുന്ന റെസ്പെക്റ്റ്, കുല്ലമാ ദഖലത്ത് ആയിഷ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ ഇലൈഹ വഖബ്ബലഹ.
ആയിഷ ബീവിയും അഷ്റഫുൽ ഖൽഖ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തമ്മിൽ എത്ര വയസ്സുകൾക്ക് അന്തരമുണ്ട്? ആരാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? സ്വന്തം ഭാര്യ എപ്പോഴെല്ലാം ഭർത്താവിലേക്ക്, പ്രവാചക തിരുമേനിയിലേക്ക് വരുമോ ആ സമയത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. നമ്മളൊന്ന് ആലോചിക്കുക, ഭാര്യമാരെ നമ്മളാരെങ്കിലും ബഹുമാനിച്ചിട്ടുണ്ടോ? കുറേ ബാധ്യതകൾ നമുക്കുണ്ട്. എന്നാൽ ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിച്ച പ്രേമവും സ്നേഹവും എത്രയാണെന്നറിയാമോ? സ്വഹീഹുൽ ബുഖാരി നിവേദനം ചെയ്യുന്നതായി കാണാം. പരിശുദ്ധമായ റമദാനു ശരീഫിൽ ഖളാ ആകുന്ന നോമ്പ് ഏതൊരു സഹോദരിക്കും പീരീഡ് ടൈമിൽ 5 6 7 നോമ്പ് നഷ്ടപ്പെടുമല്ലോ, അത് ഖളാ വീട്ടണമല്ലോ. എന്നാൽ ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെ ശഅബാൻ അവസാനത്തിലല്ലാതെ നോമ്പ് ഖളാ വീട്ടിട്ടില്ല. ഇതെനിക്കും നിങ്ങൾക്കും ഭാര്യമാർക്ക് പാഠമാവാൻ വേണ്ടിയാണ്. ഒരു ഭാര്യ ഭർത്താവിനോട് നൽകേണ്ട ആ പ്രേമാത്മകമായ സ്നേഹം, ആ വാത്സല്യം എത്രയാണ്. ഇവിടെ ഏതൊരു ഭർത്താവും ആലോചിക്കേണ്ട, ഭർത്തൃ കുടുംബവും ആലോചിക്കേണ്ടത്, അവൾ എൻ്റെ ഭാര്യ, ഞങ്ങളുടെ കരളുടെ കഷ്ണമാണ്, അവരോട് വല്ലാത്ത കടപ്പാടുണ്ട്. അവൾക്ക് ഉമ്മയില്ല, വാപ്പയില്ല, അവൾക്ക് ആഭരണങ്ങളില്ല, കഴിവില്ല, സ്വത്തില്ല, ഒന്നുമൊന്നും അവൾക്കില്ല എങ്കിലും പക്ഷേ അള്ളാഹു അമാനത്തായി ആ കുടുംബത്തിലേക്ക് തന്ന ഒരു വലിയൊരു മുത്താണ്, വലിയ അനുഗ്രഹത്തിൻ്റെ നാരായ വേരാണ്. എല്ലാ ആദരവുകളും ബഹുമാനങ്ങളും സ്നേഹങ്ങളും നൽകണമെന്ന് ഭർത്തൃ കുടുംബം കാണണം. ഭാര്യയാവട്ടെ, എൻ്റെ ജീവിതത്തിലെ എല്ലാമെല്ലാം എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ ഭർത്താവും പ്രഥമവും പ്രധാനവുമായ ദൗത്യം അവരെ സന്തോഷിപ്പിക്കലും സ്നേഹിക്കലുമാണ്. അവരോട് അപമര്യാദയായി പെരുമാറാൻ പാടില്ല. പെരുമാറിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ഞാൻ മറുപടി പറയേണ്ടി വരുമെന്ന് രണ്ട് കുടുംബത്തിനും ഉത്തമ ബോധമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓരോ വാക്കുകളും ചലനങ്ങളും എല്ലാ ചിന്തകൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന റഖീബ് അതീദ് എന്ന മലക്കുകളുണ്ട്. ഇതെല്ലാം നാളെ റബ്ബിൻ്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുമെന്ന ഒരു ഉത്തമ വിശ്വാസമുള്ള കുടുംബത്തിന് ഒരിക്കലും ഒരാളെയും വേദനിപ്പിക്കാനും ശല്യപ്പെടുത്താനും പീഡിപ്പിക്കാനും മർദ്ദിക്കാനും കഴിയില്ല തന്നെ. ഒന്നാമതായി ഈ ഒരു അചഞ്ചലമായ വിശ്വാസമാണ് എല്ലാറ്റിലും വേണ്ടത്. പിന്നീട് 5 കാര്യങ്ങൾ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേവലം 23 വർഷങ്ങളെ കൊണ്ട് 1,24,000-ൽ പരം സ്വഹാബത്തെ കിറാമിനെ ലോകോത്തര നിലവാരത്തിലുള്ള റോൾ മോഡലുകളായി അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, 1,24,000-ൽ പരം സഹാബത്തെ കിറാമിനെ ചൂണ്ടി പ്രവാചക തിരുമേനി പറഞ്ഞു, ഈ കാണുന്ന 1,24,000-ൽ പരം പ്രവാചക തിരുമേ എൻ്റെ അനുചരന്മാർ നക്ഷത്രത്തുല്യരാണ്. നിങ്ങൾക്കാരോട് അനുകരിച്ചാലും ആരെ സ്നേഹിച്ചാലും ആരെയും നിങ്ങൾക്ക് റോൾ മോഡലാക്കാം. ഇന്ന് നമ്മുടെ രാജ്യത്ത് 134 കോടി ജനങ്ങളെ കാണാം. ഹൈ എഡ്യൂക്കേറ്റഡും ക്വാളിഫൈഡുമായ ഉന്നത സ്ഥാനീയരായ വലിയ വലിയ പ്രതിഭകൾ നമുക്ക് കാണാമല്ലോ. എന്നാൽ ഇന്ന് പൂർണ്ണമായും ഒരു റോൾ മോഡലിനെ ലോകത്ത് 700 കോടി ജനങ്ങളിൽ ആർക്കെങ്കിലും കാണിക്കാൻ കഴിയുമോ? എന്നാൽ കേവലം 23 വർഷങ്ങളെ കൊണ്ട് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദ്യത്തിൻ്റെ പര്യായമായിരുന്ന, മദ്യം രക്തത്തിലും മജ്ജയിലും മാംസത്തിലും ലയിച്ചു ചേർന്നിരുന്ന, കൊള്ളയും കൊലയും നിത്യസംഭവമാക്കിയിരുന്ന, അനീതിയുടെയും അക്രമത്തിൻ്റെയും നേർസാക്ഷ്യങ്ങളായിരുന്ന എത്രയെത്ര ആളുകളെയാണ് 23 വർഷങ്ങളെ കൊണ്ട് സംസ്കരിച്ച് ലോകോത്തര നിലവാരത്തിൽ ലോകാവസാനം വരെയുള്ള സമൂഹത്തിന് റോൾ മോഡലാക്കി മാറ്റിയത്. ആ 5 തിയറികൾ നാളെ നമുക്ക് പറയാം. അതിൻ്റെ ശേഷം ഭാര്യ ഭർത്താവിനോട് കാണിക്കേണ്ട 5 കടമകൾ, 10 ബാധ്യതകൾ. ഭർത്തൃ കുടുംബം ഭാര്യയോട് കാണിക്കേണ്ട 10 കുടുംബം, ഭാര്യ കുടുംബം ഭർത്തൃ കുടുംബത്തോട് കാണിക്കേണ്ട 10 വിഷയങ്ങൾ. എല്ലാം ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. രണ്ട് കുടുംബവും ഒരുപോലെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ആ വിഷയങ്ങളിലേക്ക് അടുത്ത ദിവസങ്ങളിലേക്ക് ചെല്ലാം.